ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം, ഈ മൂന്ന് ഗുണങ്ങളുടെ സ്വഭാവത്തെക്കുറിച്ച് വളരെ വ്യക്തമായി നമുക്ക് പറഞ്ഞു തന്നു. രജോ ഗുണത്തിൻ്റെയും സത്വഗുണത്തിൻ്റെയും ലക്ഷണങ്ങൾ പറഞ്ഞു. അതെന്താണ്? ആത്മജ്ഞാനത്തിലുളവാം ശ്രദ്ധ സാത്വികമതേ വിധം കർമാസക്തി വളർത്തുന്ന രാജസം ബന്ധമേതിനും. ആത്മജ്ഞാനത്തിന് ഉതകുന്നതാണ് സത്വഗുണം, കർമാസക്തി വളർത്തുന്നതാണ് രജോ ഗുണം. അത് നമ്മെ ഇവിടെ ബന്ധിപ്പിക്കുന്നു. ഇനി നമുക്ക് തമോ ഗുണത്തിൻ്റെയും ഗുണാതീതൻ്റെയും അവസ്ഥ എങ്ങനെയാണെന്ന് കവി പറയുകയാണ്. അധർമ്മകാര്യങ്ങളിലേക്കണയും ശ്രദ്ധ താമസം. അധർമ്മകാര്യത്തിലേക്ക് മാത്രമായിരിക്കും തമോ ഗുണം ഉള്ള ഒരു വ്യക്തി ശ്രദ്ധ ചെലുത്തുന്നത്. അധർമ്മകാര്യങ്ങളിലേക്കണയും ശ്രദ്ധ താമസം. അധർമ്മകാര്യങ്ങളിലേക്ക് പ്രവേശിച്ചു കൊണ്ടിരിക്കുന്ന ശ്രദ്ധ താമസം എന്ന് പറയപ്പെടുന്നു. മറ്റൊക്കെയും മടുത്തൻ നേർക്കണയും നിർഗുണമായവൻ. ഇനി മൂന്ന് ഗുണങ്ങളെയും അതിക്രമിച്ച ഒരാളാണ് വാസ്തവത്തിൽ ഈശ്വരത്വത്തെ പ്രാപിച്ച ഒരാൾ. ഈശ്വരൻ ഗുണാതീതനാണ്. ആ അവസ്ഥയിലേക്ക് നാം എത്തിയാൽ മാത്രമേ നമുക്ക് ഈശ്വരനും നമുക്കും തുല്യത ഉണ്ടാവുകയുള്ളൂ. അതിനാൽ സത്വഗുണത്തെ കൂടി ഉപേക്ഷിക്കുമ്പോഴാണ് ഗുണാതീതമായ അവസ്ഥ വരുന്നത്. അധർമ്മകാര്യങ്ങളിലേക്കണയും ശ്രദ്ധ താമസം. അത് വ്യക്തമായി. അധർമ്മകാര്യങ്ങളിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്ന ശ്രദ്ധയാണ് താമസം എന്ന് പറയുന്നത്, തമോ ഗുണം എന്ന് പറയുന്നത്. മറ്റൊക്കെയും മടുത്തൻ മടുത്തെൻ്റെ മറ്റൊക്കെ മടുത്തു. ഈ ലോകത്തിലെ സർവഭോഗങ്ങളും സാത്വികമായതും രാജസമായതും താമസികമായതും എല്ലാം മടുത്ത് മറ്റൊക്കെയും മടുത്തൻ, ഇതെല്ലാം ഈ പ്രപഞ്ചത്തിലെ സർവവിഷയങ്ങളോടും മടുപ്പ് വന്ന് എൻ നേർക്കണയും, ഭഗവാന്റെ നേർക്ക് അണയുന്നത് ആരാണോ അവരാണ് നിർഗുണവാൻ അല്ലെങ്കിൽ ഗുണാതീതനായിരിക്കുന്നത്. മറ്റൊക്കെയും മടുത്തൻ, ഈ ലോകത്തിലെ എല്ലാ സുഖങ്ങളും മടുപ്പ് വന്ന് ഈശ്വരനിലേക്ക് മാത്രം തിരിയുമ്പോഴാണ് ഗുണാതീതനായിത്തീരുന്നത്. നാം ആ പദവിയിലേക്ക് ഉയരുന്നതിന് വേണ്ടിയാണ് സത്വഗുണത്തെ മുറുകെ പിടിക്കുന്നത്. സത്വഗുണത്തെ നിലനിർത്തിയാൽ മാത്രമേ രജോ ഗുണവും തമോ ഗുണവും ക്ഷയിച്ചു വരികയുള്ളൂ. രജസ്തമോ ഗുണങ്ങളെ ക്ഷയിപ്പിച്ച് സത്വഗുണം മുന്നേറിയാൽ മാത്രമേ പരമലക്ഷ്യത്തിലെത്തിക്കഴിയുമ്പോൾ ആ ഗുണത്തെയും വിട്ട് ഗുണാതീതമായ അവസ്ഥയിലേക്ക് എത്തുന്നു. ഒരു പോൾ വാൾട്ട് എന്ന് പറഞ്ഞ ഒരു കളിയുണ്ട് കളിയുണ്ട്. വളരെ ഉയരത്തിൽ ഒരു കയറ് കെട്ടുന്നു. വലിയ ഒരു വടിയിൽ പിടിച്ച് ദൂരെ നിന്നും ഓടി വന്ന് ആ വടി കുത്തി നിലത്ത് കുത്തി ഊന്നി മുകളിലേക്ക് ചാടി ആ കയറിനെ തൊടാതെ അപ്പുറത്തേക്ക് ചാടുമ്പോഴേക്കും വടിവിടണം. വടിവിട്ടില്ലെങ്കിൽ അവർക്ക് ലക്ഷ്യത്തിലെത്താൻ സാധിക്കുകയില്ല. അതുവരെ തന്നെ സഹായിച്ച വടിയെ വിട്ടതിന് ശേഷമാണ് അവർ വിജയത്തിലേക്ക് എത്തിച്ചേരുന്നത്. അതുപോലെ രജസിനെയും തമസിനെയും നമ്മൾ പരാജയപ്പെടുത്തുന്നത് സത്വഗുണം കൊണ്ടാണ്. അങ്ങനെ സത്വഗുണം കൊണ്ട് മറ്റ് രണ്ടിനെയും പരാജയപ്പെടുത്തിയ ശേഷം ഗുണാതീതമായ അവസ്ഥയിലേക്ക് എത്തണമെങ്കിൽ സത്വഗുണത്തെ കൂടി വിടണം. നമ്മെ അതുവരെ ഉയർത്തിയതാണ് സത്വഗുണം. ആ വടിയാണ് നമ്മെ ഉയർത്തിയത്. പക്ഷെ ഉയർന്നു കഴിഞ്ഞാൽ പിന്നെ വടിയെ ഉപേക്ഷിച്ച് നാം കയറിനപ്പുറത്തേക്ക് ചാടണം. ഇതുപോലെയാണ് നമ്മെ രജസിൽ നിന്നും തമസിൽ നിന്നും രക്ഷിച്ചത് സത്വഗുണമാണ്. ആ സത്വഗുണം വളർന്നതാണ് ഈശ്വരനിലേക്ക് നമ്മെ നയിച്ചത്. അവസാനം ഈശ്വരത്വത്തോട് ലയിക്കുമ്പോൾ ഈ സത്വഗുണത്തെയും നാം ഉപേക്ഷിക്കുന്നു. അപ്പോൾ ഗുണാതീതമായ അവസ്ഥയിലേക്ക് ഉയരുന്നു. അധർമകാര്യങ്ങളിലേക്കണയും ശ്രദ്ധതാമസം മറ്റൊക്കെയും മടുത്തൻ നേർക്കണയും നിർഗുണമായവൻ.